ഇക്ക എന്ത് പണിയാ കാണിച്ചത്? ഇക്കുമ്മാക്കും മാത്രമാണ് ഡ്രസ്സ് കൊടുന്നിക്കണത്. കുഞ്ഞോൾക്ക് എന്താ ഡ്രസ്സ് കൊടുന്നിട്ടില്ല? എന്താ അവൾക്ക് പെരുന്നാളൊന്നും ഇല്ല? അവളെന്താ നിങ്ങളെ പെങ്ങളല്ലേ?
അവൾക്കെന്തിനാ ഡ്രസ്സ്? അവളെന്താ ഈ വീട്ടിൽ നിന്ന് എവിടേക്കേലും പോണുണ്ടോ? ഈ എന്താ മറന്നാ? ഭർത്താവ് മരിച്ചിട്ടേ ഒരു കൊല്ലായിട്ടുള്ളൂ. ആ അവളാണോ പെരുന്നാൾ ആഘോഷിക്കണത്? മനുഷ്യന്റെ കയ്യിൽ അല്ലെങ്കിലോ ക്യാഷ് ഇല്ല.
അങ്ങനെയാണെങ്കിലേ ഇവിടെ ആരും പെരുന്നാൾ ആഘോഷിക്കണ്ട. അവൾക്കില്ലാത്ത പെരുന്നാളുണ്ടല്ല, ഞമ്മക്കും വേണ്ട. കുറച്ച് കാലായിട്ട് ഞാൻ ഇക്കാനെ ശ്രദ്ധിക്കണത്. എല്ലാ കാര്യത്തിലേ അവളങ്ങനെ വേറിട്ട് കാണുക. ഭക്ഷണത്തിൽ വരെ ഒപ്പിരുന്ന് ഭക്ഷണം വരെ അവളെ കൂടെ കഴിക്കൂല. എന്തൊക്കെയാണ് ഇക്കങ്ങൾ ഈ കാട്ടിക്കൂട്ടണെന്ന് വല്ല ബോധം നിങ്ങൾക്ക് ഉണ്ടാ? ഒന്നല്ലേ സ്വന്തം ചോരല്ലേ നിങ്ങളത്. അവൾക്ക് ഇങ്ങനെ ഒരു വിധി വന്നത് അവളെ കുറ്റാണ്. അവൾക്കില്ലാത്ത പെരുന്നാളെ ഞമ്മക്കും വേണ്ട. ഇക്ക് വേണ്ട. ഇക്ക വേണമെങ്കിൽ ആഘോഷിച്ചോ. ഇക്കാക്ക് പിന്നെ ആഘോഷിക്കാലോ, കൊറേ ഫ്രണ്ട്സുകളുണ്ടല്ലോ, അവരെ കൂടെ പോയി ആഘോഷിക്കാലോ. ഞങ്ങൾ ഏതായാലും ഈ വീട്ടിലിരിക്കണ പെണ്ണുങ്ങൾക്കാണല്ലോ ഇങ്ങനത്തെ ഒരു വിധി. ഇക്കാനോട് പറയാൻ തന്നെ എനിക്ക് ദേഷ്യം വരികയാണ്. സ്വന്തം പെങ്ങളോട് വരെ ഇങ്ങനെ കാട്ടണക്ക. കുറെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നോട് ഏതൊക്കെ രീതിയിൽ പെരുമാറും. ശ്ശേ. ഇമ്മ, ഞാൻ ഇന്നലെ പറയണമെന്ന് കരുതിന്നേ നിങ്ങളോട്. എന്റെ ഫ്രണ്ട് സുഷ്മനെ അറിയില്ല നിങ്ങക്ക്? അവളെ അമ്മേ അവളെ ചേച്ചിന്റെ വീട്ടിലേക്ക് പോയിക്കാണ്. അപ്പൊ അവളവിടെ ഒറ്റക്കാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ട് അവളെ അമ്മ വരുള്ളൂ എന്നാ പറഞ്ഞത്. എന്നോട് അവൾക്ക് കൂട്ട് കെടുക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞു. അവൾ ഇന്നലെ വിളിച്ച് പറഞ്ഞതാണ് എന്നോട്. ഞാൻ ഉമ്മാനോട് പറയാൻ പറഞ്ഞതാ. ഞാൻ ഇന്ന് വൈകിട്ട് പോകട്ടമ്മ. ഇതാ നന്നായത്. ഇജിപ്പോ പോയാലിപ്പോ എങ്ങനെ ശരിയാവല്? 2 ദിവസം കഴിഞ്ഞപ്പോ പെരുന്നാളായി. ആ പെരുന്നാളാകുമ്പോ ഇജിപ്പോ ഓരോടെ പോയി നിക്കലാണ്. പിന്നെ അനക്കുള്ള ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ ഇക്കാനോട് ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ കൊണ്ടുവരാന്. ചിലപ്പം കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോ ഇത്താന്റെ അടുത്തായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇജിപ്പോ പോവാനൊന്നും നിക്കണ്ട. പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തിക്കണ ഉമ്മ, പക്ഷെ ഇക്കല്ലാന്നുള്ളൂ. ഇമ്മാക്ക് ഇത്താക്ക് കൊടുത്തിക്കണ ഇക്ക. ഞാൻ പിന്നെ വിധവല്ലേ. ഭർത്താവ് മരിച്ചു കഴിഞ്ഞ പെണ്ണിന് ആഘോഷങ്ങളൊന്നും പാടില്ലല്ലോ. പിന്നെ അല്ലെങ്കിലും ഇക്കാക്കിപ്പോ കുറച്ച് ഈടായിട്ട് എന്നോടുള്ള പെരുമാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പണ്ടത്തെ ആ ഒരു സ്നേഹം ഇതൊന്നുമില്ല. ഞാനെന്തോ ഒരു ഭാരം പോലെയാണ്. എനിക്കിപ്പോ വലിയ പ്രശ്നമൊന്നുമില്ലമ്മ, എനിക്കെല്ലതും ശീലായി.
ഏറ്റവും വലിയ നഷ്ടപ്പെട്ടില്ല എനിക്ക്. ഇനിയിപ്പോ ഇതൊക്കെ ഇപ്പൊ എന്താ? ഇതൊക്കെ എനിക്കൊരു ഇപ്പൊ ഒരു മരവിപ്പാണ് ഉമ്മ മനസ്സിന്. അന്നെ ഇപ്പൊ ഇവിടെ ഒഴിവാക്കിയിട്ടേ ഇവിടെ ഇപ്പൊ ആരും ഒരു ആഘോഷം നടത്തണ്ട. ആ വെറുതെ അല്ല അന്റെ ഈ കാരണങ്ങളില്ലാത്ത ഓരോ ഉണ്ടാക്കി പോക്ക്. ഒരു ആഘോഷം ഇവിടെ നടത്തൂല. ഇമ്മാന്റെ കുട്ടി ഇല്ലാത്ത ഒരു ആഘോഷം ഇവിടെ ഉമ്മ നടത്തൂല. ആ അതിന് മാത്രം ഓൻ വളർന്നിട്ടൊന്നും ഇല്ല. അതിനെ ഇന്റെ ജീവൻ അങ്ങോട്ട് പോവണം. ഓൻ ഓന്റെ ഇഷ്ടത്തിന് ഈ പെരന്റെ ഉള്ളിൽ കാട്ടണം എന്നുണ്ടെങ്കിൽ. തൽക്കാലം ഇപ്പൊ ചെല്ല്, പോണതും പോവാത്തൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഏയ് അതുകൊണ്ടൊന്നല്ല ഉമ്മ, അവള് വിളിച്ചപ്പോ ഞാൻ ഉമ്മാനോട് പറഞ്ഞതാണ്. അവൾക്ക് ഒറ്റക്ക് ആ വീട്ടിൽ നിൽക്കാൻ പേടിയായപ്പോളേ എന്നോട് ചെല്ലാൻ പറഞ്ഞതാ. ഞാൻ നോക്കട്ടെ ഇന്ന് വൈകുന്നേരം പോവാന്. ഓ ആ ഒരു പെൺകുട്ടിനിട്ടുങ്ങാണ്ട് ഓൻ ചെയ്യാത്തതൊന്നുമില്ല. എന്ത് മനുഷ്യൻ, ഓൻ എന്റെ വയറ്റിൽ തന്നെയല്ലേ പിറന്നത്. എന്ത് സ്വഭാവമാണ് ഓനക്കെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആകെ രണ്ടെണ്ണത്തിന് രണ്ടെണ്ണമുള്ളൂ, ഒരു പത്തെണ്ണം ഒന്നും ഈ പെരന്റെ ഉള്ളില്. ആ ഒന്നിനെ നോക്കാൻ ഓനക്ക് വയ്യാന്ന് അറിയുമ്പോള് പടച്ചോനെ എന്റെ കുട്ടിക്കാണെങ്കി ഇങ്ങനത്തെ ഒരു വിധിയും കൊടുത്ത് ഇവരെ കാട്ടും തുപ്പും എല്ലതും കേട്ട് സഹിച്ചു നിൽക്കാനുള്ള ഒരു വിധിയാണ് അതിനുള്ളത്. ഇക്ക, നിങ്ങൾ ഈ ചെയ്യണ ക്രൂരത ഉണ്ടല്ലോ അവളോട്, പടച്ചോൻ പോലും പൊറുക്കൂലട്ടോ. പാവല്ലക്ക, ഇക്കുള്ള അത്ര പോലും നിങ്ങൾക്കില്ലല്ലോ അവളോടൊരു ദയ. നിങ്ങളെ ചോരല്ല അവള്. ഞാനാണെങ്കി വന്ന് കയറി പെണ്ണാന്നക്ക. എന്താ ഇക്ക നിങ്ങക്ക് അവളോട് ഇത്രക്ക് ദേഷ്യം? ഒരു നേരത്തെ അന്നം കൊടുക്കണേനോ? അതിന് മാത്രം പ്രായമൊന്നും അവൾക്ക് ആയിട്ടില്ലല്ലോ ഇക്ക. ഇനി അവള് വേണമെങ്കിൽ ഒരു കല്യാണം കൂടി കഴിക്കാം നമുക്ക്. വേണമെങ്കിലെന്നല്ല, അവളെ ഇനി നമുക്ക് കല്യാണം കഴിപ്പിച്ച് വിടാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇക്ക ചെന്നിട്ട് ഒരു കൂട്ട് ഡ്രസ്സ് എടുക്കി അവൾക്ക്. ഇമ്മ അറിയണതിന്റെ മുന്നേ. ഇമ്മ നിങ്ങൾ ഈ ഡ്രസ്സ് കൊടുന്നത് കണ്ടിട്ടില്ല. ചെല്ലിക്ക, ഇതിപ്പോ ഇമ്മാക്ക് ഇക്കും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാല് ആ പാവം ഉമ്മ എത്രത്തോളം വിഷമിക്കും. നിങ്ങൾ ചെല്ല്.
നിനക്ക് വേണമെങ്കിൽ ഈ ഡ്രസ്സ് ഇട്ടോ, വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് കടയിൽ കൊടുത്തോളാം. എനിക്ക് അത്രയും ലാഭം എന്നല്ലാതെ വേറെന്താ?
ഡാ, ഈ കൊണ്ടേ കൊടുത്താളാ കടയ്ക്ക്. അന്റെ ഈ കണക്ക് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടല്ല, അത് ഉമ്മാക്ക് വേണ്ട. ആ പൈസ ഉമ്മാന്റെ കുട്ടിക്ക് ലാഭിക്കാം. അല്ല, ഇങ്ങനെ സ്വരൂപിച്ച് വെച്ചിട്ടേ ഉമ്മാന്റെ കുട്ടി എന്താ കൊട്ടാരം കെട്ടാൻ പോണ്ട? അന്റെ പെങ്ങളല്ലടാ അത്. അതിനോട് ഇജ്ജെന്താടാ ഒരു അന്യ ആൾക്കാരോട് പെരുമാറണമാർക്ക് പെരുമാറണേ? അത് എന്ത് തെറ്റാടാ എന്നോട് ചെയ്തത്?
ഈ പോക്ക് പോവുകയാണെങ്കിലേ ഇന്റെ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അതിനെ ഇവിടുന്ന് തച്ചിറക്കുമല്ലടാ. അത് എന്ത് തെറ്റാടാ എന്നോട് ചെയ്തത്? അതിന്റെ വിധി ഇങ്ങനെ ആയതേ അതിന്റെ തെറ്റോണ്ടാണോ? അതിനെങ്ങനെ വേറിട്ട് കാണാൻ മാത്രം? അതിന് തിന്നാൻ കൊടുക്കണതിനാണല്ലേ ജി ഈ കണക്ക് പറയണത്. എന്നോട് ഞാൻ ഇന്നലെ എന്തേ പറഞ്ഞത്? അതിനും വാങ്ങിക്കോ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ അടുത്തുണ്ടായിരുന്ന പൈസ അല്ലടാ എനിക്ക് ഞാൻ തന്നത്. അല്ല, ആ കാശ് എന്താ ജി കാട്ടിയത്? അതിനെടുക്കാനുള്ള പൈസ ഞാൻ വേറെ എനിക്ക് തന്ന്. അത് എന്റെ പൈസ ഇനി പോണ്ടാലോ എന്ന് കരുതിയിട്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നല്ല, അത് എന്നു മുതൽ ഇങ്ങോട്ട് വന്ന് കേറിയോ അന്ന് തുടത്തി അതിനോട് ഇച്ചൊരു വെറുപ്പ് കാട്ടല്. ഇതൊന്നും ഞാൻ കാണാഞ്ഞിട്ടല്ല, പിന്നെ കൊറേയൊക്കെ കണ്ടില്ല കേട്ടില്ല വെച്ചിട്ട് ഇമ്മ മുണ്ടാതെ നടക്കുകയാണ്. എന്താ ചെയ്യാ, ആ മക്കളെ ചെലവിൽ കഴിയുമ്പോളേ ഇതല്ല ഇതിന്റെ പലതും പെറ്റ തള്ളാരും പെങ്ങന്മാരൊക്കെ അനുഭവിക്കണം. കാണും വേണം, കേൾക്കും വേണം, സഹിക്കും വേണം. അപ്പൊ കൊറേയൊക്കെ കണ്ടില്ല കേട്ടില്ല വെച്ചിട്ട് മുണ്ടാതെ നിക്കല്ലാതെ ഒരു മാർഗവും ഇല്ല. ഉമ്മ, ഇക്ക ഈ ചെയ്യണയിലേ ഇക്കൊരു പങ്കുമില്ല. ഞാൻ പറഞ്ഞതാണ് ഇക്കാനോട്. ഇനിയിപ്പോ കുറച്ചു കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇമ്മാന്റെ കുട്ടിക്ക് ഇമ്മി ഒരു ഭാരമായി തുടങ്ങും ഈ പോക്ക് പോവുകയാണെങ്കിൽ. അല്ല, കൊറേ കാലം കഴിഞ്ഞ് ഇക്കും വയസ്സാവുമല്ലോ, എന്നും ഇപ്പൊക്ക് ഈ പ്രായം ആരോഗ്യം ഉണ്ടാവൂലല്ലോ. അപ്പൊ പിന്നെ അനക്കൊരു ഭാരമായി തുടങ്ങും ഞാനും. അന്ന് ഇതിനെക്കാട്ടി കഷ്ടാവും എന്റെ ജീവിതം. ഇപ്പൊ തന്നെ നിങ്ങളടയിലൊക്കെ ഇങ്ങനെ നിന്ന് സഹിക്കുന്നുണ്ട്. അപ്പൊ അപ്പോ ഇതിനിപ്പോ എന്താവും? ഇതൊക്കെ ഒരു നല്ല ആങ്ങളെന്നുണ്ടെങ്കിൽ അതിനൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുക വേണ്ടത്, അല്ലാതെ അതിനെ രണ്ടിട്ട് കാണുകയല്ല വേണ്ടത്. ഇനിയിപ്പോ ഏതായാലേ എന്നോട് ഞാനൊരു കാര്യം പറയാം. എന്റെ കുട്ടി ഏതായാലും കണക്കിലും കാര്യത്തിലല്ലേ ഒക്കെ ചെയ്യുള്ളൂ. അന്റെ പെങ്ങളെ കുറച്ചു കാലം മുന്നേ ഇങ്ങോട്ട് കേറി വന്നല്ലോ, അത് വെറും കൈയോടുക്കനല്ല വന്നത്. അതിന് ഇവിടുന്ന് കെട്ടിച്ചു വിടുമ്പോളേ കുറച്ച് പണ്ടം കൊടുത്തിരുന്നു. അത് നല്ലോ ഞാനും അധ്വാനിച്ചുണ്ടാക്കി കൊടുത്ത പണ്ടം തന്നെയാണ്. നിങ്ങളെ വാപ്പിട്ടെറിഞ്ഞു പോയപ്പോഴേ ഒന്നും നിങ്ങളെ രണ്ടാളും ഞാൻ അറിയിച്ചിട്ടില്ല. പിന്നെ ഈ വലുതായപ്പോ എന്നോട് പറഞ്ഞു ഇമ്മ ഇനി പണിക്കൊന്നും പോണ്ടാന്നുള്ളത്. അത് ഏതുവാണ് ഞാൻ ഇവിടെ കുത്തിയിരുന്നത്. എല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഈ തടി വെച്ച് ഞാൻ പണിക്ക് പോവാൻ അറിയാഞ്ഞിട്ടൊന്നല്ല. അപ്പൊ ഉമ്മ ഒരു കാര്യം പറയാം എന്നോട്. ഓളിങ്ങോട്ട് വന്ന് കേറുമ്പോളേ കുറച്ച് പണ്ടുണ്ടായിന്ന് ഓളെ കയ്യില്. ആ പണ്ടം വന്ന് കയറി നാലാം ദിവസം ഇച്ചാണ്ട് കൊണ്ടുപോയി. അനക്ക് കുറച്ച് കടങ്ങളുണ്ട്, അത് വീട്ടാനാന്നറിഞ്ഞിട്ട്. അതിപ്പോ തൽക്കാലം ഇന്ന് തന്നെ ഇജ്ജ് വൈകുന്നേരം എന്റെ കുട്ടിക്ക് എടുത്തു കൊടുക്ക്. ഇജ്ജ് ഏതായാലും രണ്ടിട്ട് കാട്ടാൻ തുടങ്ങിയില്ലേ, കണക്കും കാര്യങ്ങളും ഒക്കെ ഇജ്ജ് തീരുമാനിക്കുന്നുണ്ട്.
ഇജിപ്പോ ഏതായാലും രണ്ടിട്ട് കാട്ടാൻ തുടങ്ങിയില്ലേ? കണക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇജ്ജ് ചെലവ് ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ ഇനി മുതൽ അങ്ങനെ അങ്ങോട്ട് ചെയ്യാണ്. അനക്കില്ലാത്ത സ്നേഹേ ഞങ്ങൾക്ക് എന്നോടില്ല, മനസ്സിലായ? അപ്പൊ ഇജ്ജ് അത് എടുത്തു കൊടുക്ക്. പിന്നെ ഓൾക്കുള്ള ഡ്രസ്സ് അത് എനിക്കറിയാം എടുത്തു കൊടുക്കാന്. ചെറുപ്പം മുതൽ നിങ്ങളെ നോക്കി വളർത്തി എനിക്കേ അങ്ങാടിക്ക് ഇപ്പൊ പോണേന് ഒരു കുറവുമില്ല. എന്റെ കുട്ടി വലുതായപ്പോഴാണ് ഇമ്മ അങ്ങാടിക്ക് പോകാൻ പാടില്ല, ഇമ്മ അങ്ങോട്ട് പോകാൻ പാടില്ല, ഇമ്മ പണിക്ക് പോകാൻ പാടില്ല, ഇമ്മാനെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാന്ന് പറഞ്ഞിങ്ങാണ്ട് ഇന്നെ ഇവിടെ അടിച്ചമർത്തി ഇട്ടത് ഇജ്ജാണ്. ഇതിനായിരുന്നു എന്റെ അടിച്ചമർത്തി ഇടല്. നിങ്ങളെ വാപ്പിട്ടെറിഞ്ഞ് പോയപ്പോഴേ കൊറേ കൊല്ലം നിങ്ങളെ കൊണ്ടടന്ന് ഇത്ര വലുതാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇന്റെ കുട്ടീനെ ഇഞ്ഞുക്ക് നോക്കാൻ പറ്റും ഓളെ. ഇജ്ജ് അനക്കാണ്ടി വലുതായില്ലേ? അപ്പൊ ഇനി ഇജ്ജ് അന്റെ പെണ്ണുങ്ങളും അന്റെ ജീവിതം പോലെ നിങ്ങളാണ്ട് നടന്നോളി. ഞങ്ങൾ അന്റെ ജീവിതത്തിക്ക് ഇടപെടാൻ വരണില്ല. ഇജിപ്പോ തൽക്കാലം ഓളെ പണ്ടെടുത്ത് കൊടുക്ക്. എനിക്കറിയാം ഓൾക്ക് ഒരു കൂട്ട് ഡ്രസ്സ് എടുത്തു കൊടുക്കാന്. അത് ഞാൻ ഇന്ന് എടുത്തു കൊടുത്തോണ്ട് എനിക്ക് കൂടുതലൊന്നും എന്നോട് പറയാനില്ല. സമാധാനമായില്ല ഇപ്പൊക്കാക്ക്? സ്വന്തം പെങ്ങളോടാണ് നിങ്ങൾ ഈ ക്രൂരത കാട്ടണെന്നുള്ളതേ മറക്കരുത് കേട്ടോ. എനിക്ക് വേണ്ട നിങ്ങളെ പെരുന്നാൾ ഡ്രസ്സ് ഒന്നും. അവൾക്കില്ലാത്ത പെരുന്നാൾ ഞങ്ങൾക്കും വേണ്ട. ഒരു പെരയിൽ രണ്ടിട്ട് കാട്ടാനേ ഇന്നെ എന്റെ ഉമ്മ ഇപ്പിയും പഠിപ്പിച്ചിട്ടില്ല. നിങ്ങളെ ഈ സ്വഭാവം കാണുമ്പോ തന്നെ നിങ്ങളോട് എത്രത്തോളം ദേഷ്യം ഉണ്ടെന്ന് അറിയോ?
കുഞ്ഞോളെ, നീ വാ, നമുക്കൊന്നേ ടൗണ് വരെ പോവാം. ഇക്കാക്ക് തെറ്റ് പറ്റി മോളെ, എന്നോട് ക്ഷമിക്കേ.
എന്റെ വിധിയക്ക ഇതൊക്കെ അനുഭവിക്കുക എന്നുള്ളത്. അല്ലേലും ഭർത്താവ് മരിച്ച പെണ്ണുങ്ങൾക്ക് ചിരിക്കാൻ പാടില്ല, നല്ല ഡ്രസ്സ് ഇടാൻ പാടില്ല, സന്തോഷിക്കാൻ പാടില്ല, ആഘോഷങ്ങൾ പാടില്ല, ഒന്നും പാടില്ലല്ലോ. പക്ഷെ ആരും മനസ്സിലാക്കണില്ല അവർക്കൊരു മനസ്സുണ്ട് എന്നുള്ളത്. നാട്ടുകാരെ മുന്നിലും വീട്ടുകാരെ മുന്നിലും എല്ലാവരുടെ മുന്നിലും ഒറ്റപ്പെട്ട് കാലാകാലം ഇങ്ങനെ ജീവിക്കണം. എന്തോ ഈ ഭർത്താവ് മരിച്ച പെണ്ണുങ്ങളൊക്കെ തെറ്റ് ചെയ്യണമായിരിക്കാണ് മറ്റുള്ളവരെ കണ്ണിൽ. അവരുടെ ഇടയിൽ ജീവിച്ചു പോണെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. അതിപ്പോ എനിക്ക് നല്ലോണം മനസ്സിലായിക്ക. ഞാൻ ഇപ്പൊ എവിടേക്കും വരണില്ല. നിങ്ങളിപ്പോ ചെല്ല്, ഞാൻ കുറച്ചേരം ഒറ്റയ്ക്ക് ഇരിക്കട്ടെ.
ഉറങ്ങുമ്പോ തെല്ലുമേ നോവാതെ നിന്നെയാട്ടിയേ.